വക്ര വക്ര.
നമസ്കാരം. മാണിസാർ ഒരു അപൂർവ പ്രതിഭാസം. സ്വാഗതം vakradrishtiയിലേക്ക്.
വക്ര വക്ര.
കേരള രാഷ്ട്രീയത്തിൽ k m mani ഒരു റെക്കോർഡ് കൂടി സ്ഥാപിച്ച ദിവസമാണിന്ന്. നിയമസഭാ അംഗമായി അരനൂറ്റാണ്ട് തികച്ചു. അതും പാലാ എന്ന ഒരേ ഒരു മണ്ഡലത്തെ മാത്രം പ്രതിനിധീകരിച്ച്. ഏറ്റവും കൂടുതൽ കാലം മന്ത്രി, ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്നിങ്ങനെയുള്ള റെക്കോർഡുകളും കെ എം മാണിക്ക് സ്വന്തം. കരിങ്ങോഴയ്ക്കൽ തറവാട്ടിൽ തോമസ് മാണിയുടെയും ഏലിയാമ്മയുടെയും കുഞ്ഞുമാണിയായി പിറന്ന ആ അത്ഭുത ശിശു ആർക്കും തകർക്കാൻ പറ്റാത്ത റെക്കോർഡുമായി ഇന്ത്യൻ പാർലമെൻ്ററി ചരിത്രത്തിൽ തന്നെ ഒരു അത്ഭുത പ്രതിഭാസമായി മാറിയതാണ് കെ എം മാണിയുടെ അത്യപൂർവ ജീവചരിതം.
പാലാ പട്ടണ പൗരനായി ബിരുദനാം വക്കീലുമായി നാടിനെ താലോലിച്ചു ജനാധിപത്യ സജീവ പട്ടം വരേക്കെത്തിയോ. അരനൂറ്റാണ്ടു ജനപ്രിയ പ്രതിനിധി സ്ഥാനം തികയ്ക്കും മഹാൻ k m mani മുഴക്കി ജൈത്രപടഹം നിദ്രാണകർണങ്ങളിൽ.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ അഭിമാനകരവും സന്തോഷകരവുമായൊരു ദിവസമാണ്. ബഹുമാനപ്പെട്ട ശ്രീ k m mani അദ്ദേഹത്തിൻ്റെ നിയമസഭാ ജീവിതത്തിൻ്റെ 50 വർഷങ്ങൾ ഇന്ന് പിന്നിടുകയാണ്.
വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം, വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം.
അമേരിക്കയിലെ വിസ്കോസിൻ സെനറ്റിൽ 1962 മുതൽ തുടർച്ചയായി ജയിച്ചെത്തിയതും ഇപ്പോഴും ആ സെനറ്റിൽ തുടരുന്നതുമായ ഒരാളുണ്ട്, ഫ്രെഡ് റിസർ. കേരളത്തിൻ്റെ ഫ്രെഡ് റിസർ ആരാണ് എന്ന് ചോദിച്ചാൽ k m mani എന്നതാണ് ഉത്തരം.
എന്നെ പൊക്കി പറയാൻ എനിക്കിഷ്ടമല്ല.
സർ, വെറുതെയല്ല മഹാകവി പാലാ നാരായണൻ നായർ ശ്രീ കെ എം മാണിയെ മാണിപ്രമാണി എന്ന് ഒരു കവിതയിൽ വിശേഷിപ്പിച്ചത്.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
രാഷ്ട്രീയത്തിലെ ആർക്കും നീക്കി നിർത്താനാവാത്ത പ്രമാണി തന്നെയായി അദ്ദേഹം മാറി.
ഇടഞ്ഞ നരസിംഹ നരസിംഹ.
മരങ്ങാട്ടുപള്ളി കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പടിപ്പടിയായി ഉയർന്ന് കേരള കോൺഗ്രസിലെത്തിയാണ് k m mani തൻ്റെ രാഷ്ട്രീയ ജൈത്രയാത്ര തുടങ്ങിയത്. സ്ഥാപക ചെയർമാൻ കെ എം ജോർജിനോട് പോലും എതിർപ്പാളയത്തിൽ നിന്ന് പടവെട്ടി സ്വന്തം പേരിൽ സ്ഥാപിച്ച കേരള കോൺഗ്രസ് ഗ്രൂപ്പിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായി മാറി.
ഈ 50 വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹം എന്ന് MLA ആയ അന്ന് മുതൽ മാണി സാറാണ്. ഇന്ത്യയുടെ പ്രസിഡന്റ് ശ്രീ KR Narayanan പ്രസിഡൻ്റായി പാലായി വന്നപ്പോൾ അദ്ദേഹവും വേദിയിലിരുന്ന് മാണി സാർ എന്ന് അഡ്രസ്സ് ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ സംസ്ഥാനത്ത് മുഴുവൻ എല്ലാവരുടെയും മാണി സാറായി.
ആറ് തലയിൽ ബുദ്ധിയും അതിനൊത്ത ശക്തിയുമുള്ള അറുമുഖനാണവൻ.
കോൺഗ്രസിൽ നിന്ന് കേരള കോൺഗ്രസിലെത്തിയിട്ടും കോൺഗ്രസുമായി പോരടിച്ചിട്ടും കോൺഗ്രസിലെ ചിലരുമായി അടുത്ത വ്യക്തിബന്ധം k m mani എല്ലാ കാലത്തും സൂക്ഷിച്ചിരുന്നു. ഇ കെ നായനാരെ കാലുവാരിയും കെ കരുണാകരനെ കൈവിട്ടും രാഷ്ട്രീയ നിലപാടുകൾ മാറ്റിയപ്പോഴും ഉലയാത്ത ബന്ധങ്ങൾ.
ഞങ്ങൾ അസംബ്ലിയിലെ ഈ സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഞങ്ങളുടെ സാമീപ്യം. സാറ്, ഞങ്ങളുടെ നിയോജക മണ്ഡലം പാലായും പുതുപ്പള്ളിയും അടുത്തടുത്ത മണ്ഡലങ്ങളാണ്. ഞാൻ മാണി സാറിനെ ആദ്യം കാണുന്നത് കോട്ടയം DCC ഓഫീസിൽ വെച്ചാണ്. മാത്തച്ചൻ കുരുവിനാക്കുന്നേൽ DCC പ്രസിഡൻ്റായിരുന്ന കാലത്ത് DCC secretary ആയിട്ടുള്ള മാണി സാറിനെ ഒരു വിദ്യാർത്ഥിയായി എനിക്ക് അവിടെ പോയി കാണാൻ സാധിച്ചു. സാർ, അന്ന് മുതലുള്ള ഞങ്ങളുടെ സൗഹൃദമാണ്.
കേരള കോൺഗ്രസ് പിളർന്ന് മാണി ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും പിള്ള ഗ്രൂപ്പും ജേക്കബ് ഗ്രൂപ്പും ഒക്കെയായി മാറിയപ്പോഴും രണ്ടു തവണ ലയിച്ച് വീണ്ടും പിളർന്നപ്പോഴും പാർട്ടിയിലെ പിളർപ്പ് രാഷ്ട്രീയത്തിന് k m mani സൈദ്ധാന്തിക പരിവേഷം നൽകി.
അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു വാക്കുകൾ ഞാൻ ഓർമ്മിക്കുക: വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയും ചെയ്യുന്ന ഒരു തത്വശാസ്ത്രം ആദ്യമായി കേരള രാഷ്ട്രീയത്തിൽ നൽകിയത് മാണി സാറാണ്. അങ്ങനെ പല നിലയിലും അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ അപൂർവമായ ഒരു വസ്തുതയായി കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്.
കുറച്ചുകാലം കമ്മ്യൂണിസ്റ്റുകളുമായി സഹകരിച്ചത് കൊണ്ടാവണം തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് ബദലായി അധ്വാന വർഗ സിദ്ധാന്തം രൂപീകരിച്ച് അങ്ങ് ലണ്ടനിൽ വരെ പോയി അവതരിപ്പിച്ചു മാണി സാർ.
തത്വശാസ്ത്രങ്ങളെ പിന്തുടരുകയല്ല, സ്വന്തമായൊരു തത്വശാസ്ത്രം സൃഷ്ടിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഒരു കസേര സൃഷ്ടിച്ച വ്യക്തിയാണ് അദ്ദേഹം.
അധ്വാനവർഗ സിദ്ധാന്തം അത് ഇവിടെ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, ലണ്ടനിൽ പോയി അവിടുത്തെ ഏറ്റവും വലിയ അംഗീകരിക്കുന്ന ഫോറത്തിലും അത് അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായി.
നിയമസഭാ പ്രവർത്തനങ്ങളിൽ പുതിയ അംഗങ്ങൾക്ക് റഫറൻസ് പുസ്തകമാണ് k m mani. വിമർശനങ്ങളെ നർമ്മം കലർത്തി നേരിടും.
വിമർശനം അങ്ങോട്ട് ഉന്നയിക്കുമ്പോഴും അദ്ദേഹം നർമ്മം കലർത്തിയാണ് പറയുക. ഈ സഭയിൽ തന്നെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ശ്രീ ഐസക് എന്നെ ഒന്ന് അഭിനന്ദിച്ചുകൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കാറുള്ളത്. വിമർശനങ്ങളുടെ മറുപടി അദ്ദേഹം എന്നെ അഭിനന്ദിച്ചുകൂടെ എന്ന് അങ്ങോട്ട് ചോദിക്കുന്ന രീതി സ്വീകരിക്കാറുണ്ട്.
ഞാൻ 1982-ലാണ് ആദ്യമായി നിയമസഭയിലേക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായ അന്ന് ഈ നിയമസഭയിലേക്ക് വന്നത്. സാർ, അന്ന് മുതൽ ഞാൻ മാണി സാറിനെ ശ്രദ്ധിക്കാറുണ്ട്. ഏത് പ്രസംഗത്തിനും അദ്ദേഹം പ്രിപ്പയർ ചെയ്യാറുണ്ട്. പത്രസമ്മേളനങ്ങൾക്ക് പോയാൽ ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. പുതിയ നിയമസഭാ സാമാജികന്മാർക്ക് മാണി സാറിൻ്റെ പ്രവർത്തനം തീർച്ചയായും ഒരു മാതൃകയാണ് എന്ന് തന്നെ എന്നെ അവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശക്തറൻ കൗൾ 80-ൽ ഞാൻ കേൾക്കുന്നത് മാണിസാറിൽ നിന്നാണ്. അദ്ദേഹം ഇവിടെ വന്ന് ശക്തറൻ കൗളിനെ ഉദ്ധരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോഴാണ് ഞങ്ങളിതൊക്കെ അന്വേഷിച്ച് തുടങ്ങിയത്.
സുന്ദരാ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്. സാറിനല്ല.
13 ബജറ്റുകൾ അവതരിപ്പിച്ചു k m mani. നിയമജ്ഞനായ മാണി സാർ ധനകാര്യ വിദഗ്ധനായി മാറിയത് ഈ ബജറ്റുകളിലൂടെയായിരുന്നു.
ബജറ്റ് അവതരണത്തിലെ വിരസതയെ സരസതയിലേക്ക് മാറ്റിയെടുക്കാനുള്ള വിദ്യകൾ ശ്രീ കെ എം മാണിയാണ് ഈ സഭയിൽ ആദ്യം പരീക്ഷിച്ചത്.
അഞ്ചാമത്തെയും എന്റെ 13-ാമത്തെയും ബഡ്ജറ്റാണ് മഹനീയമായി സഭയ്ക്ക് മുമ്പാകെ ഞാൻ കേന്ദ്ര നികുതികളിലെ.
ഇത്തരത്തിലും മറ്റും ബജറ്റ് അവതരണത്തിൽ പുതുമയുണ്ടാക്കി ശ്രീ k m mani. ആ പ്രവണത കൂടുതൽ പടർന്ന് ഇന്നും തുടരുന്നു.
കൈനനയാതെ മീൻ പിടിക്കണം, മീൻ പിടിക്കണം, മീൻ പിടിക്കണം. മാനത്തുള്ളത് മനസ്സിൽ കാണണം, മനസ്സിൽ കാണണം, മനസ്സിൽ കാണണം. ആളറിയാതെ കാല് വരണം, ആരുമൽ ചിരി കൊണ്ട് കഴുത്തറുക്കണം.
ഇംഗ്ലീഷ് നിഘണ്ടുവിൽ ഒരു പുതിയ പദം അദ്ദേഹം സംഭാവന ചെയ്തു നിയമസഭയിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ, അഡീഷണാലിറ്റി. അത് അദ്ദേഹത്തിൻ്റെതായ ഒരു സംഭാവനയാണ്.
അദ്ദേഹം കൊണ്ടുവന്ന അഡീഷണാലിറ്റി, ഞാനിവിടെ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, അദ്ദേഹം ഒരു പുതിയ വാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അഡീഷണാലിറ്റി. ഞാൻ അതാണ് ആദ്യം പറയുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടി അതും പഠിച്ചു കൊടുച്ചോട്ടു.
ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
കെ എം മാണിയുടെ ഊർജ്ജസ്വലതയെക്കുറിച്ച് പല കഥകളുണ്ട്. 2 തവണ കുളിക്കുകയും പലതവണ വസ്ത്രം മാറുകയും ചെയ്യുമത്രേ മാണി സാർ.
ശബ്ദഗാംഭീര്യം, കൃത്യത, ഊർജസ്വലത, ആകാര സൗഷ്ഠവം എല്ലാം കൊണ്ടും ഇന്നും എല്ലാ അംഗങ്ങൾക്കും മാതൃകയായി നിൽക്കുന്ന മാണി സാർ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അദ്ദേഹത്തിന് ഇപ്പോഴും ഈ വയസ്സുകാലത്തും സൗന്ദര്യമോ അല്ലെങ്കിൽ
വയസ്സായിട്ടില്ല,
വയസ്സായിട്ടില്ലെങ്കിലും ഉണ്ട് എന്നതാണ് വസ്തുത.
ഈ ചെറുപ്പകാലത്തും.
ദീർഘകാലമായി എന്നാൽ പിൻവലിച്ചുകൊണ്ട്, ആ വാക്ക് പിൻവലിച്ചുകൊണ്ട്
അത് പിൻവലിച്ചു.
അദ്ദേഹത്തിൻ്റെ യുവത്വം കേരള രാഷ്ട്രീയത്തിന് ഒരു അപൂർവ സൗഭാഗ്യമായി തീരട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട്.
പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട നേരത്ത് പറഞ്ഞില്ലെങ്കിൽ പറയേണ്ടാത്ത കാര്യങ്ങൾ പറയേണ്ടാത്ത നേരത്ത് പറഞ്ഞില്ലെന്ന് പറയും, പറയില്ലേ?
കെ എം മാണിയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തുന്നതിൽ മിത്രവും ശത്രുവുമൊക്കെയായി മാറിയ PC George വരെ മറ്റുള്ളവരോട് മത്സരിക്കുകയാണ്.
സാർ, അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല, ശത്രുവിന് പോലും കഴിയില്ല. ഞാൻ ഒളിച്ചു വെക്കുന്നത് ശത്രുവിന് പോലും കഴിയില്ല എന്ന് പറയുമ്പോൾ ബോധ്യമാവും. കാരണം പക്ഷേ ആ വാക്ക് പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ അറിയണം, അകലെ കിടക്കുന്ന മിത്രത്തെക്കാൾ അടുത്ത് കിടക്കുന്ന ശത്രു ആ മെച്ചം. അതുകൊണ്ട് മാണി സാറിന്റെ മെച്ചം ഞാൻ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം. അതുകൊണ്ട്
മഹാപാപി, ഇത്രയും കാലം നീ എന്നെ കബളിപ്പിക്കായിരുന്നല്ലേ? ഇങ്ങനെ വിഡ്ഢിയാക്കുന്നതിലും ഭേദം കൊല്ലുമായിരുന്നില്ലേ? എന്റെ ഉണ്ണിയെ പോലെ കരുതി കൈക്ക് പിടിച്ചപ്പോ ഒപ്പം കിടത്തി ഉറക്കിയപ്പോ തനിക്ക് എന്നെ കൊല്ലായിരുന്നില്ലേ?
അങ്ങയുടെ ഉണ്ണിയെപ്പോലെ ഞാൻ അപേക്ഷിക്കുക, എന്നോട് ക്ഷമിക്കണം, എന്നെ വിശ്വസിക്കണം.
മതിയാക്കടോ, ഗംഭീരാവേണ്ട അഭിനയം.
മനുഷ്യന്മാർക്ക് ഇങ്ങനെ വിശ്വാസക്കേട് തുടങ്ങിയാൽ എന്ത് ചെയ്യും?
അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും ആശംസിക്കുകയാണ്, നന്മകൾ നേരുകയാണ്.
Nothing really good. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
ഇപ്പോഴായിരിക്കും മനസ്സിലായത്, നമ്മൾ ശത്രുക്കളെന്ന് കരുതുന്ന പല ആളുകളും നമ്മളെ മിത്രങ്ങളാണ്. PC George ഒരിക്കലും എൻ്റെ ശത്രുവല്ല. ഞാൻ എപ്പോഴും ജോർജിനെ എൻ്റെ അനുജനായിട്ടാണ് ഞാൻ എപ്പോഴും കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് പറയുന്നത്, എനിക്കാരോടും ഒരു വിരോധമില്ല സർ. ഞാനങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, ആരും എൻ്റെ വിരോധികളുമായിട്ട് ഞാൻ കരുതുന്നില്ല. എല്ലാവരോടും സ്നേഹം പങ്കിടുന്നു, ജോർജിനോടും അതുപോലെ തന്നെയാണ്.
ഈ സഭയിൽ മാണി സാർ എത്തിയത് UDF ആയിട്ടായിരുന്നുവെങ്കിലും ബാർക്കോഴ പിണക്കത്തിൽ തട്ടി ഇപ്പോൾ ഇരിപ്പ് പ്രത്യേക ബ്ലോക്കായിട്ടാണ്. UDFിനോടും LDFിനോടും കാലുഷ്യം ഇല്ലാതെ പ്രത്യേക ബ്ലോക്കിൻ്റെ അടുത്ത രാഷ്ട്രീയ നീക്കമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് BJP ഉൾപ്പെടെ ആരോടും അയിത്തമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കെ.
കേരള രാഷ്ട്രീയത്തിൽ ഏറെക്കാലം നിലനിന്നിരുന്ന രാഷ്ട്രീയ അയിത്താചരണം അവസാനിപ്പിക്കുന്നതിന് ആദ്യമായിട്ട് മുൻകൈയെടുത്തത് ശ്രീ KM മാണിയാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു.
നന്ദിയുണ്ട് സാറേ, നന്ദി.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്.
വക്ര വക്ര
കോൺഗ്രസ് വിട്ട് കേരള കോൺഗ്രസ് എന്ന പ്രാദേശിക പാർട്ടിയിൽ എത്തിയതിനാൽ കേന്ദ്രമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആവാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി കസേര രണ്ടു തവണ അടുത്തു വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉടലെടുത്തുവെങ്കിലും തെന്നിമാറിപ്പോയി. കേന്ദ്രമന്ത്രിസ്ഥാനം പണ്ട് ലീഡർ തെറിപ്പിച്ചു. ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്ന ഫെഡറലിസത്തിൻ്റെ അപ്പോസ്തലനായി സ്വയം മാറിയ മാണി സാറിനെ മുഖ്യമന്ത്രി പദവി തേടി വരാത്തത് കേരളത്തിൻ്റെ തന്നെ നഷ്ടമാണെന്ന് പറയേണ്ടി വരും. vakradrishtiയിൽ ഇനി ഇടവേള. കുഞ്ഞാപ്പയെ ഡൽഹിയിൽ കാണാം.
തീയിൽ നിന്ന് മുളച്ചൊരു നേതാ, വെയിലേറ്റാൽ വാടില്ല ചേതാ, കുഞ്ഞാലിക്കുട്ടി സാഹിബോർകളാ.
ഇവിടുത്തെ MLA ആണോ ഡൽഹിയിലെ MP ആണോ വലുത്?
ഡൽഹിയിലെ MP.
വക്ര വക്ര.